കൊട്ടിയൂരിൽ വാളാട്ടവും കുടിപതികളുടെ തേങ്ങയേറും ഞായറാഴ്ച നടക്കും. വൈശാഖ മഹോത്സവത്തിലെ അവസാന ചതുശതമായ അത്തം ചതുശതം നാളെ ശ്രീ മഹേശ്വരന് സമർപ്പിക്കും. വൈശാഖ മഹോത്സവം പരിസമാപ്തി ഘട്ടത്തിൽ. മകം നാളിൽ തുടങ്ങിയ ഗൂഢപൂജകൾ അത്തം നാളിൽ അവസാനിക്കും. വാളാട്ടം, കുടിപതികളുടെ തേങ്ങയേറ്, ചതുശത നിവേദ്യം, കൂത്ത് സമർപ്പണം എന്നിവയാണ് അത്തം നാളിലെ വിശിഷ്ട ചടങ്ങുകൾ. കലശമണ്ഡപത്തിൽ കലശപൂജയ്ക്കുള്ള ഒരുക്കവും അത്തം നാളിൽ തുടങ്ങും. അത്തം നാളിൽ പന്തീരടിക്ക് നടക്കുന്ന ശീവേലി ഈ വൈശാഖ മഹോത്സവത്തിലെ അവസാന ശീവേലിയായിരിക്കും. ശീവേലിക്കിടയിലാണ് വാളശന്മാർ വാളാട്ടം നടത്തുന്നത്. ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിലെ പരാശക്തിയുടെ മൂന്ന് വാളുകളും എഴുന്നള്ളിച്ച് ഏഴില്ലക്കാരായ വാളശന്മാർ വാളാട്ടം നടത്തും. ശ്രീ മഹേശ്വരൻ്റെയും ശ്രീ പാർവതിയുടെയും തിടമ്പുകൾക്ക് അഭിമുഖമായി മൂന്ന് പ്രദക്ഷിണം വെക്കും. വാളാട്ടത്തിലൂടെ തിടമ്പുകളിൽ നിന്ന് ദേവചൈതന്യം വാളുകളിലേക്ക് ആവാഹിക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. തുടർന്നാണ് കുടിപതികളുടെ തേങ്ങയേറ്. ഭണ്ഡാര അറയുടെ പുറകുവശത്തുള്ള പൂവറയ്ക്കും അമ്മാറക്കൽ തറയ്ക്കും ഇടയിലുള്ള ശിലയിലാണ് തേങ്ങയേറ് നടത്തുന്നത്. വടക്കോട്ട് തിരിഞ്ഞു നിന്ന് പ്രായക്രമമനുസരിച്ചാണ് കുടിപതികൾ തേങ്ങയേറ് നടത്തുന്നത്. അത്തം നാളിൽ വൈകുന്നേരം ആയിരം കുടം അഭിഷേകമുണ്ടാകും. രാത്രിയിൽ പൂജയോ നിവേദ്യങ്ങളോ ഇല്ല. അത്തം നാളിൽ വൈകുന്നേരമാണ് കൂത്ത് സമർപ്പണം എന്ന ചടങ്ങ് നടക്കുന്നത്. പിന്നെ തൃക്കലശാട്ടിൻ്റെ ഒരുക്കങ്ങളാണ്. ചിത്തിരനാളിൽ രാവിലെ വാകച്ചാർത്ത് നടക്കും. തുടർന്ന് നമ്പീശനും വാര്യരും ചേർന്ന് താൽക്കാലിക ശ്രീകോവിലിൻ്റെ നാല് തൂണുകളും ഒന്നായി പറിച്ചെടുത്ത് തിരുവഞ്ചിറയിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തള്ളിയിടുന്നു. തുടർന്ന് കലശമണ്ഡപത്തിൽ പൂജിച്ചു വെച്ച കളഭകുംഭങ്ങൾ മുഖമണ്ഡപത്തിലേക്ക് എഴുന്നള്ളിക്കും. ഒന്ന് പാലക്കുന്നം നമ്പൂതിരിയും മറ്റേത് പടിഞ്ഞീറ്റ നമ്പൂതിരിയുമാണ് കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ കളഭകുംഭം നന്ദ്യാർവള്ളിയുടെ നേതൃത്വത്തിലും രണ്ടാമത്തേത് കോഴിക്കോട്ടിരിയുടെയും കാർമ്മികത്വത്തിലും ഭഗവാന്റെ സ്വയംഭൂവിൽ ആടും. പടിഞ്ഞീറ്റ നമ്പൂതിരിയാണ് കളഭാട്ടത്തിന് നേതൃത്വം വഹിക്കുന്നത്. കളഭാട്ടത്തിന് ശേഷം പൂർണ്ണ പുഷ്പാഞ്ജലി നടക്കും. തുടർന്ന് തണ്ടിന്മേൽ ഊണ് എന്ന ചടങ്ങ് നടക്കും. ചിത്തിരനാളിൽ രാവിലെ ഒരു ചെമ്പ് ചോറും കടും പായസവും നിവേദിക്കും. ഇത് കുടിപതികൾക്കുള്ളതാണ്. ഇവ തിടപ്പള്ളിയിൽ വെച്ച് കഴിക്കുന്നതിനെയാണ് തണ്ടിന്മേൽ ഊണ് എന്ന് പറയുന്നത്. ഈ സമയം മുഴുവൻ മുതിരേരിവാൾ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന ബ്രാഹ്മണശ്രേഷ്ഠൻ ധ്യാനത്തിലിരിക്കുന്നുണ്ടാവും.
വാൾ മടക്കത്തിനായുള്ള മുഹൂർത്തമായെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന മാത്രയിൽ തീർത്ഥക്കുണ്ടിൽ കുളിച്ച് ഈറനായി വാളറയിൽ ചെന്ന് മുതിരേരി വാളും കയ്യിലേന്തി സ്വയംഭൂവിനെ വന്ദിച്ച് പുഷ്പവും ചേർത്ത് പിടിച്ച് വാവലി കടക്കും. തുടർന്ന് തൃച്ചന്ദനപ്പൊടി അഭിഷേകവും യാത്രാബലിയും നടക്കുന്നതോടെ ബലിബിംബങ്ങളും ഭണ്ഡാരവും തിരിച്ചെഴുന്നള്ളിക്കും. ചോതിനാളിലെ വറ്റടി എന്ന ചടങ്ങോടുകൂടിയാണ് ഈ വർഷത്തെ വൈശാഖ മഹോത്സവ ചടങ്ങുകൾക്ക് പരിസമാപ്തിയാകുന്നത്. ശിവദാസൻ കരിപ്പാൽ, Kannur Media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം. ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം.
ഉം.
പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.